Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ സൺഡേയിലെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. രാവിലെ തന്നെ നമ്മൾ എഴുന്നേറ്റ് ഇതാ ദൈവങ്ങൾക്ക് പൂക്കളൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് പൂജിച്ച്, ഇന്ന് നമുക്ക് ഓഫായതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരിന്ന് പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഉണ്ടാക്കിയത് ചക്കടയായിരുന്നു. ചക്ക ഇന്നലെ പഴുത്തതൊക്കെ കിട്ടിയിരുന്നത് കൊണ്ട് തന്നെ വരട്ടി വെച്ചിരുന്നത് കൊണ്ട് ചക്കട ഉണ്ടാക്കിയതാണ് കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് നമ്മളൊരു 8:30 സമയമായപ്പോൾ ഞാനും രമേശേട്ടനും കൂടിയിട്ട് തൊട്ടടുത്ത് തന്നെയുള്ള പ്രസിദ്ധമായിട്ടുള്ള പാമ്പുമേക്കാട്ട് മനയിലേക്ക് പോവാണ് കേട്ടോ. അവിടെ നാഗദൈവങ്ങളുടെ ആരാധനയുള്ള ഒരു കാവാണ് കേട്ടോ പാമ്പുമേക്കാട്ട് മന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അവിടെയാണെങ്കിൽ വിശാലമായിട്ടുള്ള പാർക്കിംഗ് ഗ്രൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരിക്കും, ഒരുപാട് ആൾക്കാരൊക്കെ വരും. അത് ഈ ഒരു സമയത്ത് വന്നതുകൊണ്ട് അധികം തിരക്കില്ല. 1 മണി വരെയൊക്കെ ആൾക്കാരിങ്ങനെ ദർശനത്തിനായിട്ട് വന്നുകൊണ്ടിരിക്കും കേട്ടോ. മതിലൊക്കെ ആണെങ്കിൽ നിറയെ സർപ്പങ്ങളെയൊക്കെ ഇങ്ങനെ കൊത്തിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഫോട്ടോ വീഡിയോ ഒക്കെ അലൗഡാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവിടെയും നടന്നൊക്കെ ഫോട്ടോ എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ദാ ഇവിടെയായിട്ടൊരു കൂറ്റൻ ഫാനൊക്കെ ഉണ്ട്. ഈ കാണുന്ന കെട്ടിടമാണ് പാമ്പുമേക്കാട്ട് മന എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയും ഇങ്ങനെ ഷീറ്റ് വിരിച്ച് വലിയ ഫാനൊക്കെ ഇട്ട് ധാരാളം കസാരകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ഇരുന്ന് തൊഴുതതിനൊക്കെ ശേഷം നമുക്കവിടെ കുറച്ച് നേരം സ്വസ്ഥമായിട്ടിരിക്കാം കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ നോക്കിയപ്പോൾ ദാ കുട്ടികൾക്ക് ചോറൂണൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. അതിൽ ഈ അറ്റത്തിരിക്കുന്ന കുട്ടി കണ്ടോ, വലിയ കുട്ടിയാണ്, ആദ്യമായിട്ട് ഉണ്ണുന്നതൊന്നല്ല. പക്ഷേ നമ്മളിങ്ങനെ ഓരോരോ സ്ഥലത്ത് നേർച്ചയുണ്ടെന്നുണ്ടെങ്കിൽ അതെപ്പോഴാണ് നമ്മുടെ സൗകര്യം ആ ഒരു സമയത്ത് നമ്മളത് കൊടുത്തിരിക്കും. അപ്പോൾ അതിൽ പ്രായഭേദം മന്യേ നമുക്ക് അങ്ങനെയൊക്കെയുള്ള വഴിപാടുകൾ കഴിപ്പിക്കാവുന്നതാണ് കേട്ടോ. അല്ലാതെ ആദ്യമായിട്ട് തന്നെ കഴിപ്പിക്കണം എന്നൊന്നുമില്ല. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ ചോറൂണൊക്കെ കൊടുക്കുന്നത് കണ്ട് നിൽക്കാനായിട്ട് നല്ല രസമാണ് അല്ലേ. അപ്പോൾ അതിൽ ഒരു കുട്ടിയുടെ അമ്മയ്ക്കും കൂടി ചോറ് കൊടുക്കണമായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് ആ കൊച്ചിൻ്റെ വായിൽ ചോറ് വെച്ച് കൊടുക്കുന്നത് ഫോട്ടോ എടുക്കണമായിരുന്നു. അപ്പോൾ അതെന്താ ചെയ്യാമെന്ന് വിചാരിച്ച് നിൽക്കായിരുന്നു. അപ്പോൾ ഞാൻ വേഗം തന്നെ ആ മൊബൈൽ വാങ്ങിയിട്ട് ഞാൻ എടുത്ത് തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞ് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ദാ ഇവിടെയും നാഗരാജാവിൻ്റെ പ്രതിഷ്ഠയൊക്കെ ഉണ്ട്. അതിന് നേരെ ഇരുന്നിട്ടാണ് കേട്ടോ കുട്ടികൾക്ക് ചോറൂണ് കൊടുക്കുക, അതുപോലെ തന്നെ തുലാഭാരം നടത്തുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഭൂമിക്ക് മഴ കിട്ടുമ്പോൾ ഒരു കുളിരാണ് അല്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ മനസ്സിന് പ്രാർത്ഥന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ആശ്വാസവും കുളിരൊക്കെ തന്നെയാണ് കേട്ടോ. അവിടുത്തെ പ്രസാദമാണ് കേട്ടോ ഇത്. കദളിപ്പഴവും അതുപോലെ തന്നെ ശർക്കര പായസം, പാൽപ്പായസം ഇതൊക്കെ അവിടെ നിന്ന് നമുക്ക് കിട്ടും കേട്ടോ. ഇരുന്ന് കഴിക്കാനായിട്ടുള്ള അന്നദാന മണ്ഡപമൊക്കെ ഉണ്ട്. പിന്നെ ദാ ഇവിടെയായിട്ട് എല്ലാവരും നിന്ന് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്ന ഒരു പ്ലേസാണ് കേട്ടോ. അപ്പം ഞാൻ വേഗം തന്നെ രമേശേട്ടനെ പിടിച്ച് നിർത്തി കഴിഞ്ഞിട്ട് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ആണെങ്കിൽ പാലും നൂറും വഴിപാട്, അതൊക്കെയാണ് ഇവിടുത്തെ പ്രസിദ്ധമായിട്ടുള്ള വഴിപാടുകൾ ഒക്കെ കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വഴിപാടുകളുടെയൊക്കെ ലിസ്റ്റ്, മഞ്ഞൾപ്പൊടി ഇടുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ആണ് ചെയ്യാനായിട്ട് ഭക്തരെത്താട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തായതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, സാധാരണ ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്ന പോലെ തന്നെയാണ് കേട്ടോ. തൊട്ടടുത്തായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോയിട്ടൊക്കെ വരാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ ഇടയ്ക്കൊക്കെ പോവാറുണ്ട് കേട്ടോ. സൺഡേ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് ക്ഷേത്രത്തിലൊക്കെ പോവാൻ കിട്ടുന്ന അവസരങ്ങളൊക്കെ എനിക്കങ്ങനെ പോകുന്നത് തന്നെയാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കാത്തിരിക്കും കേട്ടോ. അല്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ ഞാൻ പെട്ടെന്ന് തന്നെ പോയി കഴിഞ്ഞ് നമ്മുടെ തൊട്ടടുത്തുള്ള പതിയാരി ക്ഷേത്രത്തിലൊക്കെ പോയി തൊഴുതു വരും കേട്ടോ. അപ്പോൾ രമേശേട്ടൻ അങ്ങനെയൊന്നും വരില്ല, രാവിലെ തന്നെ ഉള്ള തിക്കും തിരക്കിൻ്റെയൊക്കെ ഇടയിലാവും കേട്ടോ. പക്ഷേ സൺഡേ ഒക്കെ ആണെങ്കിൽ എന്തായാലും വിളിച്ചാലായിട്ട് വരും കേട്ടോ. അപ്പോൾ ദാ ഇപ്പോൾ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ വൈകിട്ടത്തെ വിശേഷങ്ങളാണ്. നല്ല മഴക്കാരും ഇടികുടുക്കൊക്കെ നടക്കുന്നുണ്ട്. നേരിയതായിട്ട് മഴ തൂളി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഇങ്ങനെ ആദ്യത്തെ മഴ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തലവേദന, പനി ഇതൊക്കെ പിടിക്കാൻ വഴിയുണ്ട്. അപ്പോൾ നല്ലൊരു മഴ കിട്ടിയതാണല്ലോ. അപ്പോൾ ഈ ചാറ്റൽ മഴ ഇപ്പോൾ കൊണ്ടാലും വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് എനിക്ക് തോന്നിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ <laughs> മഴയത്ത് ഇങ്ങനെ നോക്കി നടക്കേട്ടോ, മഴ കൊണ്ടും ഒക്കെ ആയിട്ട്. അപ്പോൾ നല്ല രസമാട്ടാ, കുറേശ്ശെ മഴയൊക്കെ പെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കൊണ്ടുകൊണ്ട് നിൽക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നിൽക്കുകയും നടക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് മൗഗ്ലിക്കുട്ടൻ ഇങ്ങനെ ഓടി വരാണ് കേട്ടോ അടുത്തേക്ക്. അപ്പോൾ നമ്മുടെ കോഴിമക്കൾക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴിക്കൂട്ടിൽ കയറേണ്ട സമയമായിട്ടില്ല. പക്ഷെ മഴക്കാർ വന്ന് മൂടിയത് കൊണ്ട് അവർക്ക് കുറച്ചൊരു കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ. ഇപ്പം ഈ കൂട്ടിലേക്ക് കയറേണ്ട സമയമായി എന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് ഇവരൊക്കെ അതേ കോഴിക്കൂടിൻ്റെ അടുത്തേക്ക് വന്നിങ്ങനെ നിൽക്കുന്നത് കേട്ടോ. നമ്മുടെ നിക്കുവാണെങ്കിൽ ഇതാ കോഴിക്കൂടിൻ്റെ ഉള്ളിലേക്കല്ല, കോഴിക്കൂടിൻ്റെ മുകളിലേക്കാണ് കയറിയത് കേട്ടോ. അപ്പം ഞാൻ അവനെ എടുത്തും കഴിഞ്ഞ് കോഴിക്കൂട്ടിലേക്ക് കയറ്റിയതാണ് കേട്ടോ. കോഴിമക്കൾ കയറുന്ന തിക്കും തിരക്കും ഒരു വശത്ത്, അതുകൂടാതെ ഇതേ മൗഗ്ലിക്കുട്ടനും വിക്കിയും കൂടിയിട്ട് ഭയങ്കര കളിയാണ് കേട്ടോ. അപ്പോൾ മൗഗ്ലിയാണെങ്കിൽ ഇങ്ങനെ ചേട്ടൻ റോള് കളിച്ചുകൊണ്ട് ഇങ്ങനെ അവനെ ഓരോന്ന് പഠിപ്പിക്കും കേട്ടോ. മരം കയറാനും ചാടാനും ഓടാനും ഒക്കെ ഇങ്ങനെ വിക്കീനെ പഠിപ്പിക്കുന്നത് മൗഗ്ലിയാണ് കേട്ടോ. പക്ഷേ ഇടയ്ക്ക് ഉണ്ടല്ലോ ഭയങ്കര സ്നേഹം അങ്ങോട്ട് കൂടിയിട്ടുള്ള കുറച്ച് കുഴപ്പങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കെട്ടിപ്പിടിച്ച് ആദ്യം തന്നെ നക്കുകയാണ് ചെയ്യുക, പിന്നെ അങ്ങോട്ട് ഇറുക്കി പിടിക്കും. അപ്പോൾ വിക്കിക്ക് പേടിയാവും കേട്ടോ. അപ്പോൾ വിക്കി ഇങ്ങനെ പേടിച്ചിട്ട് കരയണ പോലത്തെ ഒരു സൗണ്ട് എടുക്കും. അപ്പോൾ ഞാൻ വേഗം പോയി കഴിഞ്ഞ് ഒരു ഓലക്കൊടി എടുത്തും കഴിഞ്ഞിട്ട് ഒരു ഇഴ എടുത്തും കഴിഞ്ഞിട്ട് ഒരടി അങ്ങോട്ട് കൊടുക്കാനായിട്ട് ഇങ്ങനെ വീശാൻ വരുമ്പോഴേക്കും വേഗം വിട്ടോളും മൗഗ്ലി കേട്ടോ. അപ്പോൾ നമ്മുടെ ദേ ഈ ഗാർഗിക്കാണെങ്കിൽ ഇന്നിങ്ങനെ കൂട്ടിലേക്ക് കയറാൻ പേടിയാവണം. കയറാൻ വേണ്ടി വന്നിങ്ങനെ നോക്കി നിൽക്കും, പക്ഷെ കയറുന്നില്ല കേട്ടോ, വീണ്ടും ഇറങ്ങും. അപ്പോൾ മൗഗ്ലിക്കാണെങ്കിൽ ഇത് കണ്ടിട്ട് ഒരു ക്ഷമയില്ല കേട്ടോ. കുറേ നേരമായി ഗാർഗി ഇപ്പോൾ കയറും കയറുമെന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുന്നു. അപ്പോൾ ഞാൻ ഒരു വടിയൊക്കെ വെച്ച് കൊടുത്ത് നോക്കിയിട്ട് അതുമ്മയും അവൾ കയറിയിട്ട് ഇങ്ങോട്ട് ചാട്ടം ഓട്ടമൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ അവസാനം അവൾ കയറിയിട്ടാ കോഴിക്കൂടൊക്കെ അടച്ച് ഞാൻ വീടിൻ്റെ ഉള്ളിലേക്ക് വന്നു കേട്ടോ. നമ്മൾ കുറച്ച് ഇരുമ്പം പുളിയൊക്കെ പറിച്ചെടുത്തും കഴിഞ്ഞ് നമുക്ക് കുറച്ച് കുഞ്ഞൻ മത്തിയൊക്കെ ഇരിക്കുന്നുണ്ട്. ആ മത്തി കുറച്ച് കറിയും വെക്കാം, പിന്നെ അതുപോലെ തന്നെ വറുക്കുകയും ചെയ്യാം. ദാ ഈ ഒരു സമയത്ത് ദാ ഇരുട്ടൊക്കെ വന്നിങ്ങനെ മൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഈ മസാലപ്പൊടികളൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് മത്തിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഞാൻ മാങ്ങ ഇട്ടും കഴിഞ്ഞിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴാണെങ്കിൽ ഇരുമ്പം പുളി നിറച്ചുണ്ടായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം തോന്നും. കുറച്ച് നമ്മൾ അച്ചാറിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ഇതിലിട്ടും കഴിഞ്ഞിട്ട് നല്ലൊരു കറി അങ്ങോട്ട് വെക്കാം. അപ്പോൾ നാളേക്ക് ആകുമ്പോൾ അത് ഇത്തിരിയും കൂടി നല്ല ടേസ്റ്റിലിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കല്ലുപ്പ് ഇട്ട് വെക്കുന്ന ഭരണിയാണ് കേട്ടോ. ഇതാണെങ്കിൽ പൊടിയുപ്പ് ഇട്ട് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ പൊടിയുപ്പ് ഇട്ട് വെക്കുന്ന ഭരണിയിൽ കുറച്ചുള്ളൂ ഉപ്പ് പൊടി. അപ്പോൾ അതിൽ ഞാൻ ഇട്ട് വെക്കുകയാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഉപ്പ് എന്ന് പറയുന്നത് അതുപോലെ തന്നെ അരി, മഞ്ഞൾ ഇതൊന്നും നമ്മുടെ വീട്ടിൽ കഴിയാതെ നമ്മൾ നോക്കണം കേട്ടോ. കഴിയുന്നതിനനുസരിച്ച് നമ്മൾ വീണ്ടും ഇങ്ങനെ നിറച്ച് നിറച്ച് വെക്കണം കേട്ടോ. ഇതൊക്കെ ഒരു വീടിൻ്റെ അടുക്കളയിലെ ഐശ്വര്യം കൊണ്ടുവരുന്ന ഓരോ സാധനങ്ങളാണ് കേട്ടോ. അങ്ങനെ ദാ മത്തിയിട്ട് ഒന്ന് തിളച്ചൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഉപ്പ് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചും കൂടി അങ്ങോട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ ഇരുമ്പം പുളിയും കൂടി ഇട്ടും കഴിഞ്ഞിട്ട് മൂടി വെക്കുകയാണ് കേട്ടോ. ഇനി പാകത്തിന് വറ്റി വരട്ടെ. വരുമ്പോൾ നമുക്ക് ചെറുള്ളിയൊക്കെ അങ്ങോട്ട് അരിഞ്ഞും കഴിഞ്ഞിട്ട് അങ്ങോട്ട് മൂപ്പിച്ച് അങ്ങോട്ട് ഒഴിക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മത്തി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ നമുക്ക് മസാല പുരട്ടി വെക്കണം കേട്ടോ. അപ്പോൾ ദാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് മാത്രമാണ് കേട്ടോ ഇന്ന് ഞാൻ ചേർക്കുന്നുള്ളൂ കേട്ടോ. ദാ അത് ചേർത്തും കഴിഞ്ഞിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഇതേ അടുക്കള വാതിൽക്കൽ മൗഗ്ലിയും വിക്കി ഇങ്ങനെ ആയോ അമ്മേന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കി കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതുണ്ടല്ലോ, ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാട്ടക്കപ്പ എന്ന് പറയും കേട്ടോ. എന്താ പറയുക, ഇങ്ങനെ ഉണക്കി സൂക്ഷിച്ചൊക്കെ വെക്കുന്ന കപ്പില്ലേ, അതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഞങ്ങളുടെ ഒരു ബന്ധു തന്നതാണ് കേട്ടോ. കോട്ടയത്തുള്ള ഒരു ബന്ധു തന്നതാണ് കേട്ടോ. നല്ല ഇത് കാഴ്ചയിൽ റസ്ക് പോലെ ഇരിക്കുകയാണ് കേട്ടോ. കടും പിടും എന്നുള്ളൊരു സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് ഇതെടുത്ത് ഇടുമ്പോൾ കേട്ടോ. അപ്പോൾ ഇത് കിട്ടിയിട്ട് ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും നാളെ വെക്കാൻ വേണ്ടിയിട്ട് ഇന്ന് വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് ഇടണം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കഴുകിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം എന്താ വെള്ളത്തിലേക്ക് നമ്മൾ ഇട്ട് വെക്കുകയാണ്. നാളെ നമുക്ക് വെക്കാം കേട്ടോ. എങ്ങനെയുണ്ടായിരിക്കും എന്താണെന്നൊന്നും അറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ വാട്ടക്കപ്പ വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നാളേക്ക് നമുക്ക് ഇത് വെക്കുകയും ചെയ്യാം. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിൽ മീൻ കറി അതിൻ്റെ മുകളിൽ ഒഴിച്ചൊക്കെ കഴിക്കാം. രമേശേട്ടനാണെങ്കിൽ പിന്നെ ഏറ്റവും ഇഷ്ടം മീനാണല്ലോ. അപ്പോൾ അത് ആ മീൻ കറിയൊക്കെ ഒരുവിധം വറ്റിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് നോക്കിയതാണ്. ഇനി നമുക്ക് ചുവന്നുള്ളിയും വേപ്പിലൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് മൂപ്പിച്ചും കഴിഞ്ഞിട്ട് അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് തുറക്കുന്ന സൗണ്ട്, അതുപോലെ ഈ ഉള്ളി മൂക്കാനായിട്ടുള്ള എന്നുള്ള സൗണ്ട്, ഇതൊക്കെ കേൾക്കുമ്പോൾ മൗഗ്ലിയും വിക്കും അവിടെ കിടന്ന് ഇടയ്ക്ക് ഇങ്ങനെ മൂളുന്നുണ്ട് കേട്ടോ. മ്യാവൂന്ന് അങ്ങോട്ട് മുഴുവൻ കരയുന്നില്ല, മ്യാം എന്നുള്ളൊരു ചെറിയ സൗണ്ടൊക്കെ എടുത്ത് അവിടെ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യുക, ആയിട്ട് തരാമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളുണ്ടല്ലോ ഉള്ളി മൂപ്പിച്ചത് അതിലൊഴിക്കുന്ന സമയത്ത് ആ കറിക്ക് ഇത്തിരിയും കൂടി റെഡ് കളർ വേണമെന്നുണ്ടെങ്കിൽ ഒരു ലേശം കൂടി മുളക് പൊടി ഈ ഉള്ളിയിൽ അങ്ങോട്ട് ഇട്ടും കഴിഞ്ഞിട്ട് മൂപ്പിച്ചും കഴിഞ്ഞിട്ട് നമുക്ക് ആ കറിയുടെ മുകളിലേക്ക് ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു കളറൊക്കെ വരും കേട്ടോ. മുളക് പൊടി കൂടി പോവരുത് കേട്ടോ. ഒരു ലേശം ഒരു ഭംഗിക്കും കൂടിയിട്ടാണ് നമ്മളങ്ങനെ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ആ ചട്ടിയിൽ തന്നെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചും കഴിഞ്ഞിട്ട് മീൻ വറുക്കാൻ നോക്കണം. നല്ല ഭംഗിയില്ലേ ഇപ്പോൾ കറി കാണാനായിട്ട്? കുറച്ചും കൂടി ഇരിക്കുമ്പോൾ അത് ഇത്തിരിയും കൂടി നല്ല രസമായിരിക്കും കേട്ടോ. അങ്ങനെ ഈ വെളിച്ചെണ്ണ ദാ കാഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് മത്തി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. മത്തി അങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ പിന്നെ മൗഗ്ലിക്കൊക്കെ മനസ്സിലാവും, ഓ നമുക്കുള്ളത് ആവാറായിട്ടുണ്ടെന്ന് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് എണീറ്റ് നിന്നിട്ട് വീണ്ടും കിടക്കും കേട്ടോ. ഇനിയൊരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്ക് എന്തായാലും ഇത് റെഡിയായിട്ട് അവർക്ക് ചോറ് കൊടുക്കണം കേട്ടോ. അവർക്ക് വിശപ്പൊന്നുമില്ല കേട്ടോ. നേരത്തെ നമ്മൾ കണ്ടില്ലേ അവർ കിടന്നും കഴിഞ്ഞിട്ട് ഭയങ്കര കളി നടത്തിയത്. അത് ചിക്കനും കൂട്ടി ചോറ് കൊടുത്തിട്ട് അത് എല്ലിന്റെ ഇടയിൽ കുത്തിയിട്ടാണെന്നാണ് ഞാൻ പറയുക കേട്ടോ. ആ ഊണങ്ങോട്ട് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തുടങ്ങും ഇതുപോലെ കുറച്ച് നേരം കളിയൊക്കെ കേട്ടോ. അപ്പോൾ ഇനി ഈ കാത്തിരിക്കുന്നത് ഇത് തിന്നിട്ട് വേണം ഇനി അടുത്ത കളി കളിക്കാൻ വേണ്ടിയിട്ട്, അതാണ് കേട്ടോ. അങ്ങനെ ഇതാ മത്തി ഒരു പുറമൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മറിച്ചൊക്കെ ഇടുന്നതാണ് കേട്ടോ. പുറത്താണെങ്കിൽ നല്ല ഇടിമിന്നലും ഇടിവെട്ടും ഒക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. എന്നാൽ ചെറിയ തോതിലാണ് മഴ പെയ്യുന്നുള്ളൂ കേട്ടോ. എനിക്കാണെങ്കിൽ നല്ലൊരു മഴ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാനിങ്ങനെ ആഗ്രഹിക്കുകയാണ് കേട്ടോ. ഇവിടെ നല്ല മഴ കിട്ടിയ പോലത്തെ ഒരു തണുപ്പാണ് വരുന്നത്. പക്ഷേ ഇവിടെയൊന്നും പെയ്തിട്ടില്ല. അങ്ങ് അകലെ എവിടെയെങ്കിലുമൊക്കെ പെയ്തിട്ടുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തണുപ്പ് കൊണ്ട് നല്ലൊരു സുഖമാണ് അല്ലേ. പിന്നെ അത് മാത്രമല്ല, ഈ മഴക്കാർ കണ്ടതും ഞാൻ വേഗം പോയി കഴിഞ്ഞ് ചെടികൾക്ക് കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മഴ പെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് നനച്ചിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ കുറച്ച് തുടർന്ന് നിന്നാലാണ് അവയ്ക്ക് വെള്ളമാവുള്ളൂ. അപ്പോൾ ദാ ഞാൻ ചോറും അതിൽ മീൻ വെച്ചതും പിന്നെ ഈ മീൻ വറുത്തതും കൂടി ഇട്ട് വെച്ചിരിക്കുകയാണ്. ചൂടാറിയിട്ട് നമുക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കും വിക്കിക്കും സന്തോഷമാവുമല്ലോ. അപ്പോൾ ഇതാ ഇതൊക്കെ റെഡിയാക്കി നമ്മൾ വെക്കുകയാണ്. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പൂച്ചയോ അല്ലെങ്കിൽ ഡോഗിനെയോ എന്തിനെങ്കിലുമൊക്കെ വളർത്തണം. നമ്മൾ മനുഷ്യന്മാർ മാത്രം കഴിച്ചാൽ മതിയോ അല്ലേ. അപ്പോൾ ഇതാ പുറത്ത് നല്ല ഇരുട്ടുണ്ട്. ഇപ്പോഴും കുറച്ചേശ്ശെ മഴ ഇങ്ങനെ തൂളിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ജനലൊക്കെ അടച്ച് ഇടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.